യുവതലമുറയുടെ ഇടയിൽ, അതിപ്പം റിലേഷനിലുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ഒക്കെ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട് വരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഡേറ്റിംഗ് ആപ്പുകൾ എന്ന് പറയുന്നത്.
അതെ.
അതിപ്പോ ഒരുപാടുണ്ട്. ഇപ്പൊ ഫ്രണ്ട് ആപ്പ് ആണെങ്കിലും ബമ്പിൾ ആയിട്ടാണ്, അങ്ങനെ ഒരുപാട് ആപ്പുകൾ, വെറൈറ്റി ആപ്പുകളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ കേൾക്കുന്ന പല വാർത്തകളിലും ഈ ഡേറ്റിംഗ് ആപ്പുകൾ ഒരു പ്രധാന ഘടകമായിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കുറച്ച് ദിവസം മുന്നേ കേട്ടൊരു വാർത്തയുണ്ടായിരുന്നു, ഡേറ്റിംഗ് ആപ്പ് വഴി പീഡനം എന്ന് പറഞ്ഞൊരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ ഡേറ്റിംഗ് ആപ്പുകൾ എത്രത്തോളം തലമുറയെ സ്വാധീനിക്കാനുള്ള ഒരു കാരണം എന്തായിരിക്കും? അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് വരെ ഇതിന്റെ ഒരു ഉപയോഗം എത്തുന്നത് എന്തുകൊണ്ടായിരിക്കും?
ഒന്നാമത്തെ കാര്യം, മനുഷ്യൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു കൂട്ടാഗ്രഹിക്കുന്ന ഒരു തളയുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ എലോൺ അല്ലെങ്കിൽ ലോൺലിനെസ് ഇതിനെയൊക്കെ ഇഷ്ടപ്പെടുന്നതിനപ്പുറത്തേക്കും എപ്പോഴും ഒരു അറ്റാച്ച്മെന്റ്, ഇമോഷൻസ് ഇതൊക്കെ ആരോടെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും എടുത്ത് ഇംപ്ലിമെന്റ് ചെയ്യണം. ആ ഒരു ചിന്താഗതി മനുഷ്യനുണ്ട്. അതിന്റെ ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു വഴിയാണ് ഡേറ്റിംഗ് ആപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഡേറ്റിംഗ് ആപ്പുകൾ.
അങ്ങനെ ഇഷ്ടം പോലെ പ്രൊഫൈൽസ് ആണുള്ളത്. ഒരു കാലഘട്ടത്തിന് മുൻപ് ഈ ഒരു ആപ്പുകളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് വന്നതാണ് ഫേസ്ബുക്ക്. ആ ഒരു ഫേസ്ബുക്ക് വന്ന സമയത്ത് അതായിരുന്നു ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ആൾക്കാരിലേക്ക്. എന്നാൽ എത്ര പ്രൊഫൈൽസ് ആണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക്, നമ്മുടെ വൈബ് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസ് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ആൾക്കാരെ നമ്മുടെ ജീവിതത്തിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയായിരുന്നു ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. അതിനുശേഷം ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ കിടക്കുകയാണെങ്കിൽ നിരവധി ഡേറ്റിംഗ് ആപ്സ് ആണുള്ളത്.
അതെ
അപ്പൊ നമുക്ക് ഒരു ഡേറ്റിംഗ് ആപ്പ് വഴി നമുക്കത് ഓക്കെ പറ്റുന്നില്ല, നീ ഇഷ്ടാവുന്നില്ലെന്നെങ്കിൽ വേറെ ഡേറ്റിംഗ് ആപ്പ് എടുക്കാം. വളരെ സുഖമാണ് ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു ഈ ഒരു ഡേറ്റിംഗ് ആപ്പുകളുടെ തുടക്കത്തിൽ വന്നതാണ് ഈ ഷെയർ ചാറ്റ് പോലുള്ള ആപ്പുകളൊക്കെ.
അതെ,
നമുക്കറിയാം, അതിനകത്ത് അൺനോൺ ആയിട്ട് നമുക്ക് അനോണിമസ് ആയിട്ട് മെസ്സേജ് അയക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ അവരുടെ പ്രൊഫൈൽ വെച്ചിട്ട് നമുക്ക് ആ ഒരു ബന്ധം നിലനിർത്താവുന്ന.
ഈ അനോണിമസ് ആയിട്ടുള്ള കുറെ കൂടെ ഒരു സേഫ്റ്റി മെഷേഴ്സ്, നമുക്ക് അപ്പുറത്തേക്ക് ആരാന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഡേറ്റിംഗ് ആപ്സ് ഒക്കെ ഉണ്ട്. അതിലെ ഒരു പ്രധാന പങ്ക് വഹിച്ചൊരു കാര്യമായിരുന്നു ഷെയർ ചാറ്റ് എന്ന് പറയുന്നത്.
അതെ
ഇതിനകത്തിലൊക്കെ നടന്നിട്ടുള്ളതെന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ളൊരു സെക്സ് ചാറ്റുകളിലേക്കൊക്കെ ആയിരുന്നു പോയത്. നമ്മുടെ ഈ ഫസ്റ്റ് എന്ന് പറയുന്നത് ഇവർക്കൊക്കെ ആഗ്രഹമുള്ളത്, ആവശ്യമുള്ളതെന്ന് പറയുന്നത് ഈ ഒരു കണക്ഷൻ്റെ അപ്പുറത്തേക്കും ഇത്തരം ഫ്രസ്ട്രേഷൻസ്, നമ്മുടെ ഒരു നെഗറ്റീവ് വേർഷൻ ഉണ്ടല്ലോ, ഈ ഒരു വേർഷൻ എങ്ങോട്ടെങ്കിലും കൊടുക്കണമല്ലോ. നമ്മൾ ഈ നേരത്തെ പറയുന്ന കണ്ടിട്ടുള്ള രീതിയിൽ ഒരാളോട് സംസാരിച്ച് അടുത്ത് പെരുമാറി ആ ഒരു രീതിയിൽ കണക്ഷൻ ആവുന്നതിന് മുമ്പ് വരെ ഇത്തരം കണക്ഷനിലൂടെ നമ്മുടെ ഈ ഒരു ഫ്രസ്ട്രേഷൻ എന്ത് തോന്നിയതും പറയാം. കാരണം നമുക്കൊരു ബന്ധവും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു പരിചയവും ഇല്ലാത്ത ആളാണ്.
അതെ, ഇനി അവർ നമ്മളെ അല്ലെങ്കിൽ നമ്മൾ അവരെയോ കാണുന്ന പോലുമില്ലല്ലോ. ഇനി ഒരിക്കലും നമ്മൾ ആരാണോ ഓപ്പോസിറ്റ് ഉള്ളതെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഒരു റൂമിന്റെ അപ്പുറം ഇപ്പുറം താമസിക്കുന്നവർ തന്നെയായിരിക്കും മെസ്സേജ് അയക്കുന്നത്, അതുപോലും നമ്മൾ അറിയാത്തൊരവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇന്നിപ്പോ നമുക്കറിയാം പല ഫ്രണ്ട് ആപ്പുകൾ പോലുള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള ഡേറ്റിംഗ് ആപ്പുകൾ ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം. അന്ന് ഇവർ ചിന്തിക്കാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കൂട്ടർക്ക് പൈസ ഉണ്ടാകുമ്പോൾ മറ്റൊരു കൂട്ടർ കയ്യിൽ നിന്ന് പൈസ പോകുകയാണെന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റാതെ ആ ഒരു അതെ വേർഷനാണ്.
ഹണി ട്രാപ്പിന്റെ ഒക്കെ മറ്റൊരു വേർഷൻ ആണ് ഇപ്പോൾ ഈ ഡേറ്റിംഗ് ആപ്സിലൊക്കെ നടക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും ആൾക്കാർ ചിന്തിക്കുന്നത് ഇതില് പെൺകുട്ടികളാണ് ഇരയാക്കപ്പെടുന്നത് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമെന്നാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, പെൺകുട്ടികൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് ഈ ഡേറ്റിംഗ് ആപ്സ് ഒക്കെ ഇപ്പൊ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതിപ്പോ എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, 50,000 രൂപയാണ് ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇതിനു വേണ്ടി മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് ഡേറ്റിംഗ് ആപ്പ്. അത് അത്രത്തോളം അഡിക്റ്റ് ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
ഒരാളോട് മെസ്സേജ് അയക്കുന്നു, പോരാതെ വരുമ്പം ആ ഒരു അത് എന്താ പറയാ തൃപ്തിയല്ല, അല്ലെങ്കിൽ അടുത്ത ആളെ, ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്ത് ഇവർ നൽകുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ. പക്ഷേ ഇതിന്റെ ഒരു അതെ,
ഒരു ഹാപ്പി ഹോർമോണിന്റെ ഒക്കെ ഒരു എക്സ്ട്രീം ലെവലാണ് ഈ ഡേറ്റിംഗ് ആപ്സിലൂടെ ഒക്കെ കിട്ടുന്നത്. കാരണം യാതൊരുവിധ നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു സാഡ്നെസ് അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. നമുക്കിപ്പോ ഇവിടുന്ന് സന്തോഷം കിട്ടുന്നുണ്ട്, അതേപോലെ ഇഷ്ടംപോലെ സന്തോഷം കിട്ടാനുള്ള പ്രൊഫൈൽസ് അതിനകത്തിലുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാര്യം ഇങ്ങനെ ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിച്ച് ഉപയോഗിച്ച് മാറ്റുന്ന ഒരാൾ അല്ലെങ്കിൽ അതിനോട് താല്പര്യം കൂടുതലുള്ള ഒരു വ്യക്തി പിന്നീട് ലൈഫിലേക്ക് ഒരു പാർട്ട്ണർ കൊണ്ടുവരുമ്പം കുറച്ച് നാളുകൾ കഴിയുമ്പം അയാളോട് ഇൻട്രസ്റ്റ് വരാതെ വരുന്ന സാഹചര്യത്തിൽ വീണ്ടും മറ്റൊരു ഓപ്ഷൻ തേടി പോകുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും, കാരണം അവർ നിൽക്കുന്നത് ഒരു ഫാന്റസി വേൾഡിലാണ്.
അതെ,
ഇഷ്ടം പോലെ ഓപ്ഷൻ ഉള്ള ഒരു ഫാന്റസി വേൾഡാണ്. അപ്പോൾ ഈ ഇത്രയും ഡേറ്റിംഗ് ആപ്സുകൾ ഉള്ളത് പോലെ തന്നെ അവർക്ക് ഓപ്ഷനുകൾ കൂടുന്നതനുസരിച്ചിട്ട് അവർക്ക് അതിൽ നിന്നുള്ള ആ ഒരു ഹാപ്പി ഹോർമോണിന്റെ അളവും കൂടുതലാണ്. അപ്പൊ ഒരു ഓപ്ഷൻ ഇല്ല, ഓക്കെ അടുത്ത ഓപ്ഷൻ. അപ്പൊ ഇത്രയും അധികം സന്തോഷങ്ങൾ പല രീതിയിൽ അവർക്ക് കിട്ടുന്നുണ്ട്. ആ കിട്ടുന്നതിൽ നിന്നും ഒന്നിലേക്ക് ചുരുങ്ങുമ്പോൾ അവർക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആയിരിക്കും. അപ്പൊ അവർക്ക് വീണ്ടും ഒന്നിൽ കൂടുതൽ വേണം. അപ്പൊ വിചാരിക്കും ആ ലൈഫാണല്ലോ അടിപൊളി, അതിന്റെ വലിയ ടെൻഷൻസ് ഒന്നും ഇല്ല, അതിൽ പ്രശ്നങ്ങളില്ല, വിഷമങ്ങളില്ല, യാതൊരു കാര്യങ്ങളും ഇല്ല.
കമ്മിറ്റ്മെന്റ്സ് ഇല്ല, അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്.
വളരെ സന്തോഷം കിട്ടുന്ന ഒരു പോർഷൻ അല്ലെങ്കിൽ ഒരു രീതിയാണ് ഈ ഡേറ്റിംഗ് ആപ്സിൽ. അല്ലെങ്കിൽ ഇപ്പോൾ സ്നാപ്ചാറ്റുകളെ നമുക്കറിയാം.
അതെ
ഇതിന്റെയൊക്കെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ പിക്ചേഴ്സ് ഒക്കെ എടുക്കാം,
അതെ, ഈ സ്നാപ്ചാറ്റ് വന്ന സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഇതേപോലെ സെക്സ് ചാറ്റിന് വേണ്ടി മാത്രം വന്ന ഒരു ആപ്പായിരുന്നു സ്നാപ്ചാറ്റ്. ഇപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന പോലെ അതിനകത്തേക്ക് സ്നാപ്പ് അയക്കുക, അതൊരു എന്താ പറയാ ഫോട്ടോ എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് മാറിയത്.
സ്നാപ്പ് എടുക്കാം.
ഇതിനു മുൻപ് അത് വന്ന് ഇംപ്ലിമെന്റ് ചെയ്ത സമയത്ത് അത് ശരിക്കും ആളറിയാതെ അല്ലെങ്കിൽ ഓപ്പോസിറ്റിലുള്ള ആളറിയാതെ അല്ലെങ്കിൽ പുറം ലോകം അറിയാതെ സെക്സ് ചാറ്റിന് വേണ്ടി മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ആപ്പായിരുന്നു ഈ സ്നാപ്ചാറ്റ് എന്ന് പറയുന്നത്.
അല്ല, അവർക്ക് അതേ രീതിയിലൊരു കൺസെപ്റ്റും ഉണ്ട്.
അതെ
ഇതിനകത്തിലേക്ക് വരുന്ന ആൾക്കാരല്ല ഇതിന് ഇത് ഉദ്ദേശിച്ചാ വരുന്നത്.
അതെ,
ഈ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു കണക്ഷൻ വേണം, അല്ലെങ്കിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ ആൾക്കാരുമായിട്ട് നമുക്ക് വലിയൊരു കണക്ഷൻ രൂപം കൊള്ളണം. അതിൽ യാതൊരു വിധ ഈ ഒരു സെക്ഷുവാലിറ്റി ഒന്നും കാണാത്ത ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ ഇതിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഇതിനകത്തിലേക്ക് വരുന്ന എല്ലാ ആൾക്കാർക്കും ഇതാണ് വേണ്ടത്.
ഈ ഒരു സെക്സ് ചാറ്റ് ആണ് വേണ്ടത്. പക്ഷെ ഇതിന്റെ മറ്റൊരു അപകടകരമായ വശം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ കുറച്ച് നാൾ മുന്നേ ഒരു വാർത്ത വന്നിരുന്നു, സ്നാപ്ചാറ്റിലെ ലൊക്കേഷൻ വെച്ചിട്ട് പെണ്ണിനെ ചെന്ന് അല്ലെങ്കിൽ ഒരു ഗേൾഫ്രണ്ട് ആയിരുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി കണ്ടിട്ട് പോലും ഇല്ലാത്തൊരു പെൺകുട്ടീനെ അവിടെ ചെന്ന് ഉപദ്രവിക്കുകയാണ് ചെയ്തത്, അതും ഈ സ്നാപ്പിലെ ലൊക്കേഷൻ വെച്ചിട്ട്. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആൾ ആരാണെന്ന് അറിയാതെ ചിലപ്പോൾ അവർ കുറച്ച് നാളത്തെ ആ ഒരു ടൈമിന് ശേഷം അത് ആ കുട്ടിക്ക് മതിയായി അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത സാഹചര്യം വരുമ്പോൾ ബ്രേക്കപ്പ് ആയിട്ട് അത് ഉപദ്രവത്തിലേക്ക് എത്തുന്നൊരിത് ഈ ഒരു ഡേറ്റിംഗ് ആപ്പിലൂടെ. അതുപോലെ നമ്മൾ കണ്ട വേറൊരു വാർത്തയായിരുന്നു, ഡേറ്റിംഗ് ആപ്പിലൂടെ തന്നെ പരിചയപ്പെട്ടിട്ട് ഗൾഫിലായിരുന്ന ഒരു യുവാവ് നാട്ടിൽ വന്നു, കുടുംബക്കാരെല്ലാരെയും കൂട്ടിയിട്ട് കല്യാണത്തിന് വേണ്ടി വരുമ്പോഴാണ് അങ്ങനെ ഒരു പെൺകുട്ടി പോലും ആ നാട്ടിലില്ലായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. ഇതുപോലെയുള്ള വളരെ ഗുരുതരമായ ഒരു അവസ്ഥ വരെ ഈ ഡേറ്റിംഗ് ആപ്പുകളിലൂടെ വരുന്നുണ്ടെന്നുള്ള നമ്മൾ അത് മനസ്സിലാക്കേണ്ടതാണ്, ഇത് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ പോലും.
തീർച്ചയായിട്ടും ഇതിനകത്തിൽ ഏറ്റവും കൂടുതൽ പെട്ടുപോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനർ ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. കാരണം മൈനർ ആയിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ഒരു പുതിയൊരു ലോകത്തേക്കാണ് ചെല്ലുന്നത്. അവർ സംസാരിക്കുമ്പോഴാണെങ്കിലും കണക്ട് ചെയ്യുമ്പോഴാണെങ്കിലും ഇതാണ് ബെസ്റ്റ്, അല്ലെങ്കിൽ ഇവരോട് സംസാരിക്കുന്നത് ഇവർ ഏത് രീതിയിലാണ് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അവരെ കാണുന്നതെന്നുള്ള ആ ഒരു ചിന്താഗതിയൊന്നുമില്ല. അപ്പൊ എത്രയോ അധികം പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്കൂൾ പെൺകുട്ടികളെ കാണാതെ പോകുന്നവരൊക്കെ അവസ്ഥയിൽ ചെന്ന് നോക്കുമ്പോൾ അവസാനം കാണുന്നത് ഈ ഒരു ഡേറ്റിംഗ് ആപ്പിലൂടെ ഒക്കെ പരിചയപ്പെട്ട ആൾക്കാരോടൊക്കെ ആയിരിക്കും പോകുന്നത്.
അതെ.
അപ്പോൾ ആ സാഹചര്യങ്ങളിലാണ് ഈ ഒരു പീഡനം പോലെയുള്ള കൂടുതലായിട്ടുള്ള ക്രൈംസ് സംഭവിക്കുന്നത്. ഇവർക്ക് സംബന്ധിച്ച് ഇവർക്ക് ഇതാണ് വേണ്ടത്. ഇവരുടെ ഈ ലൈഫിലെ ഒരു ഒറ്റപ്പെടൽ, ഈ ഒരു ഫ്രസ്ട്രേഷൻ കൊണ്ടായിരിക്കും ഇത്രയധികം ഡേറ്റിംഗ് ആപ്സിലേക്കൊക്കെ അവർ പോകുന്നത്. ഒരു ഡേറ്റിംഗ് കുറെ ഒരു കാലഘട്ടത്തോളം ഡേറ്റിംഗ് നടത്തുക, ഫോൺ വഴിയായിരിക്കും ഡേറ്റിംഗ്. അതിനുശേഷം അതൊരു റെസ്റ്റോറന്റ് ഡേറ്റിലേക്ക് പോകും, ഒരുമിച്ച് കാണുന്ന രീതിയിലേക്ക് എത്തും.
പക്ഷെ ആ ഒരു കാണുന്ന ഒരു മൊമെന്റിലാണ് ശരിക്കും പറഞ്ഞാൽ പലരും യഥാർത്ഥ മുഖം കാണുന്നത് തന്നെ. കാര്യം ഇപ്പൊ ഈ നമുക്ക് നോക്കിയാൽ അറിയാം, ഒട്ടുമിക്ക ഡേറ്റിംഗ് ആപ്പുകളിലും ഫിൽറ്ററുകളാണ് ഇപ്പോൾ. ഈ പറഞ്ഞ സ്നാപ്ചാറ്റ് ആണെങ്കിലൊക്കെ ഫിൽറ്റർ കൊണ്ട് ഭയങ്കര സമ്പന്നമായിട്ടുള്ള ഫിൽറ്ററുകളാണുള്ളത്. അപ്പൊ നമുക്ക് അതിനകത്തെടുത്ത് അയക്കുന്ന ഫോട്ടോസ് ഓപ്പോസിറ്റ് സൈഡിലുള്ള ആൾ ചിന്തിക്കുന്നത് "ആ, ഇതാണ് ആ വ്യക്തി" എന്നാണ് ചിന്തിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ കാണുമ്പോൾ ചിലപ്പോൾ അതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പല രീതിയിലുള്ള, എന്താ പറയാ, ചിലപ്പോൾ അരയ്ക്ക് താഴത്തേക്ക് തളർന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ മുഖത്ത് തന്നെ പല രീതിയിലുള്ള കുറവുകൾ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തികളായിരിക്കും. പക്ഷെ സ്നാപ്പിൽ ഫിൽറ്റർ ഇടുമ്പോൾ ഇതൊന്നും അറിയുന്നില്ല. അല്ലെങ്കിൽ ഇതുപോലെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും നമുക്കറിയാം, എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ആപ്പാണത്. അതിലും ഒരുപാട് ഫിൽറ്ററുകളുണ്ട്. നമുക്ക് ചിലപ്പം ഈ റീൽസിൽ അല്ലെങ്കിൽ ഇതേപോലെ ഫോട്ടോസിലൊക്കെ കാണുന്ന ഒരു വ്യക്തിയെ ആയിരിക്കില്ല, അതിന്റെ എന്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ആളായിരിക്കും നമ്മുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ നമ്മൾ കാണുന്നത്.
ചിലപ്പോൾ ഈ ഡേറ്റിംഗ് ആപ്പിൽ തന്നെ പരിചയപ്പെടുന്ന ഒരാൾക്ക് ഭയങ്കര കണക്ഷൻ ആവാം, മറ്റേ ആൾക്ക് ഈ പറയുന്ന പോലെ കണക്ഷൻ ഒന്നും ഉണ്ടാവില്ലല്ലോ, ജസ്റ്റ് ഒരു ടൈം പാസിന് വേണ്ടിയിട്ടായിരിക്കാം അവർ ഈ ഡേറ്റിംഗ് ആപ്സ് ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ അത്തരത്തില് ഒരാൾക്ക് ഭയങ്കര ഒരു കണക്ഷൻ ആ രൂപം കൊള്ളുമ്പോൾ എങ്ങനെയെങ്കിലും അവർ വേണം.
അതെ.
ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അങ്ങനെ ആ ലൈഫിൽ നിൽക്കണമെന്നോ ഒരു കാര്യം ഉണ്ടാവില്ല. അവര് അടുത്ത് അവരുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകും. അപ്പൊ ഇവരെ സംബന്ധിച്ച് എന്താ, ഇവരെ കൊല്ലുക, എക്സ്ട്രീം ആയിട്ട് അവരെ ഇല്ലാതാക്കുക, അതാണ് അവരുടെ ലക്ഷ്യം.
ഇവർക്ക് അതെ, ഒന്നെങ്കിൽ അവരെ കൊല്ലുക, അതല്ലാന്നുണ്ടെങ്കിൽ മറ്റു അതെ.
ആ ഒരു ലക്ഷ്യത്തിലേക്ക് കടക്കുമ്പോഴാണ് ഒരു ഇവർക്ക് പിന്നെ അത് ഇവര് കുറ്റപ്പെടുക, അല്ലെങ്കിൽ ഇവരെ കുറ്റവാളിയെന്ന് വിളിക്കപ്പെടുകയോ അല്ലെങ്കിൽ വീണ്ടും ജയിലിലേക്ക് പോകുക, അങ്ങനത്തെ ചിന്താഗതിയൊന്നുമില്ല.
അതെ.
അതൊരു രീതിയിലൊരു മാനസിക വിഭ്രാന്തി അല്ലെങ്കിൽ മാനസിക രോഗം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം, ഇത്തരം ആപ്പുകളിൽ അഡിക്റ്റഡ് ആയി പോവുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആപ്പുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കുക, അതിനെ മറ്റൊരു രീതിയിലേക്ക് രൂപപ്പെടുത്താതിരിക്കുകയാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്.
അതെ.